തിരുവനന്തപുരം നഗരത്തിലെ നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതികളായ കുപ്രസിദ്ധ ഗുണ്ടകൾ അറസ്റ്റിൽ. കൊണ്ണിയൂർ സ്വദേശികളായ അമ്പിളി എന്ന പേരിൽ അറിയപ്പെടുന്ന അൻവർ, സെയ്തലി എന്ന സെയ്യ എന്നിവരെയാണ് വിളപ്പിൽശാല പോലീസ് അറസ്റ്റ് ചെയ്തത്.
കൊണ്ണിയൂർ പാലത്തിൽ നിന്നും യുവാവിനെ പുഴയിൽ തള്ളിയിട്ടതുമായി ബന്ധപ്പെട്ട പരാതിയിലാണ് പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്തത്. ഏറെ നാളുകളായി പോലീസിനെ കബളിപ്പിച്ച് ഒളിവിലായിരുന്നു പ്രതികൾ. നെയ്യാർ വനമേഖലയിൽ ഒളിവിൽ കഴിഞ്ഞിരുന്ന അൻവറിനെയും സെയ്തലിയെയും പോലീസ് വനത്തിനുള്ളിൽ നിന്ന് സാഹസികമായാണ് കീഴടക്കിയത്. വെള്ളത്തിൽ തള്ളിയിട്ട് കൊല്ലാൻ ശ്രമിച്ചുവെന്ന കൊണ്ണിയൂർ സ്വദേശി വേണു നൽകിയ പരാതിയിൽ നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികളെ പോലീസ് പിടികൂടിയത്. തിരുവനന്തപുരം നഗരത്തിൽ നിരവധി ക്രിമിനൽ കേസുകളിലെ പ്രതിയാണിവരെന്ന് പോലീസ് പറയുന്നു. കാട്ടാക്കട ഡിവൈഎസ്പി ജയകുമാറിന്റെ നിർദ്ദേശപ്രകാരം വിളപ്പിൽശാല ഇൻസ്പെക്ടർ രാജേഷിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. പ്രതികൾക്കെതിരെ കാട്ടാക്കട, വിളപ്പിൽശാല, നെയ്യാർ ഡാം പോലീസ് സ്റ്റേഷനുകളിൽ നിരവധി കേസുകളുണ്ട്. 24 തിരുവനന്തപുരം.
വിധി ദിനത്തിൽ 24 മാജിക് ജൂൺ 4-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ 5 മണി മുതൽ 24-ൽ.